പ്രദീപേട്ടാ, നമ്മൾ ഓംകാര മെഡിറ്റേഷനെ കുറിച്ചിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ആ അതെ അതെ.
ഈ ഓംകാര മെഡിറ്റേഷൻ്റെ അഡ്വാൻസ് ലെവലിൽ നമ്മൾ ചെയ്യുമ്പോൾ, പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ എനർജിയെ കയ്യിലെടുക്കാൻ സാധിക്കുമോ?
ഉം.
നമുക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കുമോ?
ആ, ഗായത്രി, ഇതിനകത്ത് നമ്മൾ സൂര്യസാധന ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് എനർജിയെ കയ്യിൽ കൊണ്ടുവരാൻ പറ്റും. ഈ പല ആൾക്കാർക്ക് പറ്റും. ഇപ്പോൾ ഈ എനർജി മാനേജ്മെൻറ്റിൽ നിൽക്കുന്ന ഒരുപാട് മെത്തഡോളജി ഉണ്ട്.
അതെ,
അതായത് റേക്കി ഉണ്ട്, പ്രാണി ഹീലിംഗ് ഉണ്ട്, അതിൽ ഒത്തിരി ഉണ്ട്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ കോമ്പറ്റൻസീസ് ആണ്. സൂര്യസാധന സ്ഥിരം ചെയ്യുന്ന ഒരാളാണെങ്കിൽ എനർജി നമുക്ക് കയ്യിൽ കൊണ്ടുവരാം. ആ അപ്പോൾ നമ്മുടെ കയ്യിൽ എനർജി ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും.
കൈ കൊണ്ടുവരാം,
ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഗായത്രിയുടെ കയ്യിൽ എനർജി എനിക്ക് തരാൻ പറ്റും. ആ, തരാൻ പറ്റും.
തരാൻ പറ്റും.
ഗായത്രിക്ക് ഇപ്പോൾ അറിയാൻ പറ്റും, കയ്യിൽ എനർജി വരുന്നത് അറിയാൻ പറ്റും.
ആണോ?
അതായത് സ്ഥിരം ചെയ്യുന്ന ഒരാൾക്ക്, ഇപ്പോൾ ഗായത്രി സ്ഥിരം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഗായത്രിക്ക് എനർജി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
അപ്പൊ അത് നമുക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
ആ ഇതൊരു ഇത് ഇതൊരു റോക്കറ്റ് സയൻസ് ഒന്നുമല്ല.
വെയിറ്റ് ആയിട്ട് തോന്നുമോ? ആ,
ഇപ്പം സ്ഥിരം ഒരാൾ സാധന ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് എനർജി ഉണ്ടാവും. ഈ എനർജിയെ വേറൊരു മീഡിയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ ആ എനർജി ഇങ്ങനെ കയ്യിലൊരു വെയിറ്റ് ഉണ്ടാവും, നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റും. ആ വെയിറ്റ് ഉണ്ടല്ലോ പൂർണ്ണമായിട്ട് നമുക്ക് ചില സമയങ്ങളിൽ താങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ വെയിറ്റ് നമ്മൾ എന്ത് ചെയ്യും? വേറൊരു മീഡിയത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു മീഡിയമാണ് നമ്മുടെ ബോഡിയിലെ, നമ്മുടെ കയ്യിലാണല്ലോ ഇപ്പോൾ എനർജി നിൽക്കുന്നത്.
അതെ.
നമുക്കിപ്പോൾ ആ എനർജിയെ നമ്മുടെ കാലിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം.
ഉം.
പൂർണ്ണമായിട്ടും പറ്റും. അതായത് നമുക്കൊരു ഗോളം പോലെ ന- നമുക്ക് ബോൾ നമ്മളിങ്ങനെ കയ്യിൽ വച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവരില്ലേ, അതുപോലെ എനർജിയെ നമുക്കിങ്ങനെ റോൾ ചെയ്യാൻ പറ്റും.
ആ, അതെ അതെ. ഓ,
അത് നമ്മുടെ ഒരു ക്യാ ഇന്നർ ക്യാപ്പബിലിറ്റിയാണ്. ഒരുപാട് ഗുരുക്കന്മാർ ചെയ്യുന്നതാണത്. ഇത് ഇത് വലിയൊരു അത്ഭുതകരമായ സംഭവമൊന്നുമല്ല. നം
ഇത് ഈ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഈ ആ, എന്താ പറയാ, ഈ നേപ്പാളിലുള്ളവരൊക്കെ, ശരിയല്ലേ, എനർജി അവര് ഈ കടലിന്റെ കരയിലൊക്കെ വെച്ചിട്ട് അവർ പ്രാക്ടീസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ. ഞാൻ ഈ മോങ്സുമായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇവരിപ്പോൾ അവർക്ക് ഭക്ഷണം വേണമെന്ന് പറയുന്ന സ് സമയങ്ങളുണ്ടാവും.
ആ,
അപ്പോൾ ഇവർക്ക് ഭക്ഷണം വേണമെന്ന് വെച്ചാൽ എല്ലാ ഭക്ഷണവും കഴിക്കില്ല. അപ്പോൾ അവർ ഡിസർവ് ചെയ്യുന്ന സമയത്ത് അവർക്കുള്ള ഭക്ഷണം അവിടെ എത്തും, യൂണിവേഴ്സ് എത്തിക്കും. അത് നേരത്തെ ഒരു മെസ്സേജ് പാസ് ചെയ്യും.
ഓക്കെ.
മെസ്സേജ് പാസ് ചെയ്യുന്ന എനർജി വഴിയാണല്ലോ.
അതെ അതെ
അപ്പോൾ നമ്മളിവിടെ അങ്ങനെ പല സിസ്റ്റം പറയും, ടെലിപ്പതി എന്ന് പറയാം, എന്ത് വേണോ പറയാം. പക്ഷേ ഈ എനർജി ഇപ്പോൾ ഒരാൾക്കൊരു ഉം, ഒരു പോർഷൻസിൽ വേദന, കഴുത്തിൽ വേദന ഉണ്ടെങ്കിൽ ഈ കൈ വെച്ച് ഹീൽ ചെയ്യിപ്പിക്കില്ലേ? ഹീൽ ചെയ്യിപ്പിക്കുന്ന എനർജിയാണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ അത് ഓരോ ആൾക്കാരും അപ്ലൈ ചെയ്യുന്ന ഓരോ സിസ്റ്റമാണ്. പക്ഷേ ഇവിടുത്തെ ഒരു സൂര്യസാധനയുള്ള ആളാണെങ്കിൽ ഈ ആ, ഒരു എനർജി അവരുടെ കയ്യിലുണ്ട്. ഈ എനർജി അടുത്തിങ്ങനെ തൊടുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വൈബ്രേഷൻ ഉണ്ടാവും, വൈബ്രേഷൻ ഉണ്ടാവും.
ഓ,
ആ, അതുപോലെ അതിനൊരു ഏറ്റവും സിമ്പിൾ ടെക്നിക്കാണ് രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കുക.
ഉം.
ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഈ എനർജിയെ കൊടുക്കുക. അടുത്ത ഗ്ലാസ് വെള്ളത്തിൽ ഒന്നും ചെയ്യരുത്.
ഒന്നും ചെയ്യരുത്.
എന്നിട്ട് ഈ എനർജൈസ് വെള്ളം കുടിക്കുക.
ഉം.
ഒരു ഭയങ്കര ടേസ്റ്റായിരിക്കും.
ഓ, ടേസ്റ്റിന്റെ ഇതിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ടേസ്റ്റ് വ്യത്യാസം വരും. അത് നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി.
ആ, നമ്മൾ ക്ഷേത്രങ്ങളിൽ പുണ്യാഹം ഏഹ്, ചെയ്യുന്നതും അതേപോലെ തന്നെയല്ലേ?
ആ അതെ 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 ആ അതെ അതെ.
നമ്മൾ മന്ത്രജപങ്ങളോടുകൂടി ആ അതിനെ തീർത്ഥമാക്കുന്നു.
ഇപ്പോൾ ഒരു സിമ്പിൾ ആ സിം അതെ, ഇപ്പോൾ സിമ്പിൾ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗായത്രി വീട്ടിൽ പോയിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു ഗ്ലാസ്സിനകത്ത് ആ വെള്ളത്തിൽ നോക്കിയിട്ട് ഓംകാരം നൂറ്റി എട്ട് പ്രാവശ്യം ജപിക്കൂ. ഓംകാരം കണ്ടിന്യൂസ് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കൂ. അപ്പം നമുക്ക് പൂർണ്ണമായിട്ടും ആ പറയുന്ന മോളിക്യൂൾസിനെ നമ്മൾ എനർജൈസ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ.
എന്നിട്ട് നല്ല സങ്കല്പം ഇടൂ, എന്താണ് വേണ്ടത് ആ സങ്കല്പം ഇട്ടിട്ട് വെള്ളം കുടിക്കൂ, ടേസ്റ്റ് ഉണ്ടാവും.
ഉം.
കുറച്ച് കഴിഞ്ഞിട്ട് ഈ എനർജൈസ് ചെയ്യാത്ത വെള്ളം കുടിക്കൂ, <laughs> അപ്പോൾ അറിയാൻ പറ്റും എന്താണെന്ന്.
അറിയാൻ പറ്റും.
അതാണ് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന തെളിവെന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാളടുത്ത് വരുമ്പോൾ സൂര്യസാധന ചെയ്യുന്ന ഒരാളാണെങ്കിൽ രണ്ട് കയ്യിലും എനർജി ഉണ്ടാവും. ഈ എനർജി പൂർണ്ണമായിട്ട് അവർക്ക് കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ ഒരു ഒരു ബോള് പോലെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് എനർജി നമ്മുടെ ബോഡിയിലേക്ക് വരികയും അവിടുന്ന് വേറെ പ്ലേസിലേക്ക് മാറ്റാനും പറ്റും.
ഇത് നമ്മുടെ സങ്കല്പം വെച്ചിട്ടാണോ നമ്മൾ ഈ എനർജിയെ നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് വേറൊരു ഫോമിലേക്ക് മാറ്റുന്നതും?
ആ അതെ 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 ആ ഒന്ന് നമ്മുടെ അതെ ഒന്ന് നമ്മുടെ സങ്കല്പ ശക്തി കൂട്ടുക. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ രണ്ട് പേര് അടിയുണ്ടാക്കണമെന്ന് വെച്ചോളൂ.
ഉം.
അടിയെ നമുക്ക് സോൾവ് ചെയ്യാനും പറ്റും, അത് മൂർധന്യാവസ്ഥയിൽ എത്തിക്കാനും പറ്റും.
തീർച്ചയായിട്ടും.
ഒരാളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും, എനർജി വെച്ച് പ്രൊവോക്ക് ചെയ്യിപ്പിക്കാം.
അതെ.
ഒരാളെ കൂളാക്കാൻ പറ്റും. അപ്പോൾ ഒരാൾ പറഞ്ഞാൽ മറ്റേയാൾ റെസ്പോണ്ട് ചെയ്യില്ല. റെസ്പോണ്ട് ചെയ്യാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് കോംപ്രമൈസ് ആവും. രണ്ടുപേരും ഒരേ സമയം ആർഗ്യൂ ചെയ്യുമ്പോഴാണല്ലോ വഴക്കാവുന്നത്. അപ്പോൾ എനർജി പൂർണ്ണമായിട്ടും കൊടുത്താൽ മതി. അദ്ദേഹം കൂളാവണം എന്ന് പറഞ്ഞ് നമ്മൾ സങ്കല്പം ഇട്ടിട്ട് എനർജി അദ്ദേഹത്തിൻ്റെ ഏത് പോർഷൻസിലാണോ പാസ് ചെയ്യേണ്ടത്, റൈറ്റായിട്ട് എനർജി പാസ് ചെയ്യണമെങ്കിൽ അയാൾ സൈലൻ്റ് ആയിരിക്കും. അപ്പോൾ മറ്റേ ആൾ വിചാരിക്കുമോ ഞാൻ ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹം ഒന്നും പറയുന്നില്ലല്ലോ, അവിടെ കോംപ്രമൈസ്ഡ് ആവും.
ഉം.
അപ്പം ഈ എനർജി വെച്ചിട്ട് നമുക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷേ റൈറ്റ് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇതുപോലെ ഉള്ള കാര്യങ്ങൾക്ക് ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ ലോങ് ഡ്രൈവ് ചെയ്യുന്നു, പല ആൾക്കാരും പറയുന്നതാണ് എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ ഭാര്യ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് ഉറക്കം വരുമെന്ന് പറയും.
ഉം.
പലരും പറയുന്നതാണ്.
അതെ.
ഉറക്കം വരും തോന്നി വണ്ടി നിർത്തിയിട്ട് അപ്പോൾ നിങ്ങൾ എനർജി അക്യൂമുലേറ്റ് ചെയ്യൂ, ഈ ഓംകാര മെഡിറ്റേഷൻ ചെയ്യൂ.
ഉം.
അതിൻ്റെ അഡ്വാൻസ്ഡ് ആണ് എനർജി അക്യൂമുലേഷൻ. നോർമൽ മെഡിറ്റേഷൻ ചെയ്ത് ഓം ഈ പറഞ്ഞ എനർജിയെ ബോഡിയിലേക്ക് കൊണ്ടുവരിക. കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരില്ല. അപ്പോൾ ഇമ്മീഡിയറ്റ്ലി എവിടെ നമുക്ക് എനർജി ഡ്രെയിൻ ഔട്ട് ആവുന്നോ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്.
ഉം. ഈ എനർജി വെച്ചിട്ട് തന്നെ ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, എനർജി വെച്ചിട്ട് എനർജി പ്രാക്ടീസ് ചെയ്യുന്ന ഒരു പ്രാക്ടീഷണർ ഒരു രണ്ട് ബേസിനിൽ വെള്ളം നിറച്ചിട്ട് ആ വെള്ളത്തിനെ എനർജി വെച്ചിട്ട് ആ വെള്ളത്തിനെ മൂവ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ആ വെള്ളം കറക്റ്റായിട്ട് ട്വിസ്റ്റ് ചെയ്ത് അത് വെളിയിലേക്ക് തെറിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതെ അതെ
അപ്പോൾ അത് പോസിബിൾ ആണോ ആക്ച്വലി?
പോസിബിളാണ്. സൂര്യസാധന പൂർണ്ണമായിട്ട് ചെയ്യുന്ന ഒരാളുടെ രണ്ട് കയ്യിലും എനർജി ഉണ്ടാവും.
ഓക്കെ.
രണ്ട് കയ്യിലുണ്ടാവും, നോട്ടത്തിലുണ്ടാവും, അവരുടെ ഓരോ മൂവ്മെൻറ്റ്സിലും എനർജി ഉണ്ടാവും. ഈ എനർജി വച്ച് പൂർണ്ണമായിട്ടും പുഷ് കൊടുത്തു കഴിഞ്ഞാൽ, ഈ നമ്മൾ എത്ര പേരെ ഈ പുഷ് ചെയ്ത് വീഴ്ത്തുന്നില്ലേ, എത്രയോ പ്രാവശ്യം ഗായത്രി കണ്ടിട്ടില്ലേ ഓരോ ട്രെയിനിങ്ങിൽ നമ്മൾ, അതായത് നെഗറ്റീവായിട്ട് നിൽക്കുന്ന അവരുടെ എലമെൻറ്റ്സിനെ സബ് കോൺഷ്യസ് മൈൻഡിനെടുത്ത് മാറ്റാൻ വേണ്ടി ചെയ്യിപ്പിക്കുന്നൊരു മെത്തഡോളജിയാണത്.
അതെ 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 അതെ
പക്ഷേ ഈ ഒരു വസ്തുവിനെ മൂവ് ചെയ്യിപ്പിക്കാൻ പറ്റും. അത് എത്രയോ ഗുരുക്കന്മാർ ചെയ്യുന്നതാണ്.
അതെ.
ഗുരുക്കന്മാര് ചെയ്യുന്നതാണ്.
എനർജി കൊണ്ട് മൂവ് ചെയ്യിപ്പിക്കാം.
ആ, ശരിയാണ്.
വെള്ളത്തിനെ വെള്ളത്തിന് വെള്ളത്തിൽ അനക്കം ഉണ്ടാക്കും, വെള്ളത്തിന് ഓളം ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ചെയ്യുമെന്നല്ല പറഞ്ഞത്, പൂർണ്ണമായിട്ടും അങ്ങനെ ചെയ്യിപ്പി എനർജി എന്ന് വെച്ചാൽ ഭയ- നമ്മളെല്ലാം നിൽക്കുന്ന എനർജി വേൾഡല്ല.
അതെ അതെ
എനർജിയെ പൂർണ്ണമായിട്ടും റൈറ്റ് മീഡിയത്തിലേക്ക് കൊണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ആ, അതുകൊണ്ടാണ് ആ എനർജി ഹൈ ആയിട്ട് നിൽക്കുന്ന ഒരാളുടെ അടുത്തേക്ക് ചില നെഗറ്റീവ്സ് വരാത്തത് അതുകൊണ്ടാണ്. സി, ഇന്ന് നമ്മൾ എവിടെ നോക്കിയാലും നെഗറ്റീവ് ഉണ്ട്, നെഗറ്റീവേ ഉള്ളൂ.
അതെ
പോസിറ്റീവിനെ നമ്മൾ ക്രിയേറ്റീവ്, നെഗറ്റീവിനെ ക്രിയേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഓട്ടോമാറ്റിക് വന്നോളൂ.
ഉം.
ഇപ്പോൾ പോസിറ്റീവിനെ ക്രിയേറ്റീവ് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് തിരിച്ചടിച്ച് പോകും.
അതെ.
അതാണ് ഒരു സിമ്പിൾ സംഭവം. അതിലേക്ക് എത്തുക എന്നുള്ളതാണ്. ഓംകാര മെഡിറ്റേഷൻ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും.
നമ്മളത് കുഞ്ഞുങ്ങളെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നതും അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ ഇൻക്രീസ് ചെയ്യാനൊക്കെ.
നല്ല നല്ലത് തന്നെയാണ്. ഒരു ഒരുപാട് ഒരുപാട് ഒരു
പിന്നെ അതേപോലെ പഠിച്ച് പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കുറച്ച് പഠിച്ചു കഴിയുമ്പോൾ തന്നെ ക്ഷീണം വരിക, പഠിത്തത്തിൽ കോൺസെൻട്രേഷൻ വരാതെ അവർ കുറച്ച് എന്താ പറയുക ഡീവിയേറ്റ് ആവുക, അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
അവർക്ക് കറക്റ്റായിട്ടുള്ള ഒരു ഫോക്കസ് കിട്ടാതെ എനർജി വളരെ ഡൗൺ ആയിട്ട്.
അതെ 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 അത് നമ്മളന്ന് അന്ന് പറഞ്ഞൊരു മെക്കാനിസം ഉണ്ട്, ത്രാടക ആ, ശിവോഹ ത്രാടകയിലേക്ക് വരുമ്പോൾ ഇവർ പൂർണ്ണമായിട്ടും കോൺസെൻട്രേറ്റഡ് ആവും.
അതെ അതെ.
എന്നിട്ട് ഈ ഓംകാര മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഓംകാര മെഡിറ്റേഷൻ ഒരു കുട്ടിയെ അസാധ്യമായൊരു പെർഫോമറാക്കി മാറ്റും.
ഉം.
അതായത് മെൻ്റൽ വെൽബീയിങ്ങിന് ഏറ്റവും ബെസ്റ്റാണ്. അതായത് ഏതെങ്കിലും സമയത്ത് ഞാൻ തളർന്നു പോയി എന്ന് തോന്നുകയാണെങ്കിൽ അപ്പം നിങ്ങൾ ഓർമ്മിച്ചോ, do meditation. അതായത് മെഡിറ്റേഷൻ ഏതും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഈ ഓംകാര മെഡിറ്റേഷൻ നിങ്ങൾക്ക് അസാധ്യമായൊരു റിസൾട്ട് കൊണ്ടുതരും. ഈ റിസൾട്ട് എനിക്കാരുമില്ല എന്ന് തോന്നൽ വരികയാണെങ്കിൽ ഓംകാര മെഡിറ്റേഷൻ ചെയ്യൂ, നിങ്ങൾക്ക് എല്ലാവരും ഉണ്ടാവും. കാരണം മഹാദേവൻ്റെ ഒരു അത്ഭുത ശക്തി നിങ്ങളവിടെ ഉണ്ടാവും. അതിനകത്ത് ഏതൊരു മാറ്റമില്ല. ആ, മാറ്റമില്ലെന്ന് പറഞ്ഞാൽ മാറ്റമില്ലാത്ത സംഭവമാണ്. മഹാദേവൻ്റെ ഒരു ആ, മഹാദേവൻ വരുന്നത് ഡയറക്റ്റ്ലി മഹാദേവനായിട്ടായിരിക്കില്ല വരുന്നത്. നിങ്ങൾക്കൊരാളായിട്ടോ ഒരു വസ്തുവായിട്ടോ ഒരു സംരക്ഷണ കവചമായിട്ടോ ഉണ്ടാവും.
അതെ,
അത് ഈ അതിനകത്ത് ഏറ്റവും വലിയ സംഭവമാണ് ഈ എം ആർ ഐ സ്കാൻ ചെയ്യാൻ പലർക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, പേടിയാണ്.
തീർച്ചയായിട്ടും. ആ, പേടിയാണ്. അതെ.
അതിനകത്ത് കയറ്റുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടും കാര്യങ്ങളും ഭയങ്കര പേടിയാണ്.
ആ, അതെ.
ഈ എം ആർ ഐ സ്കാൻ എടുക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് ഒരാൾ സ്ഥിരമായിട്ട് ഒരു ആറ് പ്രാവശ്യം എം ആർ ഐ എടുത്തു, എനിക്കിപ്പോഴും പേടിയാണ്, എനിക്ക് കയറാൻ പറ്റുന്നില്ല, ചിലപ്പോൾ ഇനി എന്തെങ്കിലും സംഭവിച്ചു പോവുക, സംഭവിച്ചു വേറെ ആരും ഇല്ല വീട്ടുകാർക്ക്.
ഉം.
അപ്പോൾ ഈ ഓംകാര മെഡിറ്റേഷൻ എടുത്തിട്ട് പോകാൻ പറഞ്ഞു. അതിനകത്ത് കയറി കിടക്കുമ്പോഴും പുള്ളി ആ മെഡിറ്റേഷൻ എടുക്കുക. അപ്പോൾ അപ്പോൾ നമ്മളെ വേറൊന്നും ബാധിക്കില്ല, സറൗണ്ടിങ്സിൽ എന്ത് നടന്നാലും ബാധിക്കില്ല, അത്രേ ഉള്ളൂ.
ഇത് എനിക്കും എക്സ്പീരിയൻസ് ഉള്ളൊരു കാര്യമാണ്.
ആ.
കാരണം എം ആർ ഐ ഒരു തവണ എടുക്കേണ്ട ഒരു സാഹചര്യം ജീവിതത്തിലുണ്ടായി, ഒരു രണ്ട് മൂന്ന് തവണ ഉണ്ടായി.
ഉം, ഉം, ഉം.
അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ഉള്ളിലൊരു പേടിയാണ്.
<laughs> അതെ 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 അതെ
അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒരു തവണ കയറിയിട്ടുണ്ടെങ്കിൽ രണ്ടാമത് ഇനി അവർ എം ആർ ഐ വീണ്ടും എടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഭാഗത്തേക്ക് പോകാൻ തോന്നൂല.
അതെ അതെ
കാരണം ആ- ആ രീതിയിലുള്ള സൗണ്ടുകളാണ്, നമ്മളെ ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ്.
അതെ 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 അതെ
നമുക്കപ്പോൾ ആ അതിൻ്റെ ഉള്ളിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ എന്തൊക്കെ ഇമോഷൻസാണ് നമ്മൾ പോകുന്നതെന്ന് അറിയില്ല.
പക്ഷെ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒന്നും നമ്മളെ ബാധിക്കില്ല. കാരണം ആ ആ ആ അതെ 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 അതെ
അതെ, അതാണ് എനിക്ക് കിട്ടുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറ്റി കിടത്തുന്ന സമയം തൊട്ട് ആ നിമിഷം തൊട്ട് കണ്ണടച്ച് മഹാദേവനെ വിളിക്കുന്നതാണ്. അതുകൊണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് ആ ഒരു ആ, പേടി, ആങ്സൈറ്റി, ഇങ്ങനെയുള്ള ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാം.
അതെ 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 ആ സമയത്ത് ആ അതെ, നമുക്ക് ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യുന്നതിനേക്കാളും അപ്പുറം ആ സമയത്ത് സൗണ്ടുകൾ നമ്മൾ കേൾക്കുന്നതിൻ്റെ ഫ്രീക്വൻസി കുറവായിരിക്കും. അതിനകത്ത് അപാര ഫ്രീക്വൻസി ആയിരിക്കും.
അതെ അതെ അതെ.
പക്ഷേ ശിവോഹം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക് ഇതൊന്നും ബാധിക്കില്ല, ഒന്നും നമ്മളെ ബാധിക്കില്ല.
ഉം.
പക്ഷേ ശിവോഹത്തിൽ വരാത്തവർക്കാണ് ഈ പറയുന്ന സിമ്പിൾ ടെക്നിക്ക് അവർക്ക് വീട്ടിൽ നിന്ന് ചെയ്യാം. ആരെ ഗൈഡൻസും വേണ്ട, ആരെയും വിളിക്കുകയും വേണ്ട. ഈ പറയുന്ന മെത്തഡോളജി അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ, ഓംകാര മെഡിറ്റേഷൻ ചെയ്താൽ നിങ്ങൾ ഭയങ്കര പ്രൊട്ടക്റ്റഡ് എന്നല്ല ഞാൻ പറഞ്ഞ്, നിങ്ങളൊരു ഇൻറ്റേർണൽ ഓർഗൻസിനെ ക്ലെൻസ് ചെയ്തുകൊണ്ട് ഒരു ഒരു കവചം നിങ്ങൾക്ക് തീർക്കാൻ പറ്റും.
ഉം.
എന്ത് വന്നു കഴിഞ്ഞാലും ഭഗവാൻ കൂടെ ഉണ്ട്. പക്ഷെ ഭഗവാന്റെ സമർപ്പണമാണ് ലാസ്റ്റ്, വേറൊന്നുമല്ല.
അതെ അതെ, ഭഗവാനിലേക്കുള്ള സമർപ്പണം.
ആ അതെ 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 നമ്മളെ തന്നെ നമ്മൾ സറണ്ടർ ചെയ്യുക.
അതെ അതെ.
സറണ്ടർ ചെയ്താൽ തീരാത്ത ഒന്നുമില്ല. ഇപ്പോൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കര പ്രശ്നമുണ്ടെന്ന് വെച്ചോ, ഒരാൾ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്താൽ വേറൊന്നുമില്ല.
ഒന്ന് ഇല്ല, സത്യം.
ഭഗവാന്റെ മുമ്പിൽ സമർപ്പണം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം നോക്കിക്കോളും.
നോക്കിക്കോളും.
നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.